ഗുരുവായൂർ ദേവസ്വത്തിൽ ജോലി ശരിപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയവർക്കെതിരെ പരാതിയുമായി തവനൂർ സ്വദേശി. ഗുരുവായൂർ ദേവസ്വത്തിൽ എൽഡി ക്ലർക്ക് നിയമനം തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് തവനൂർ സ്വദേശിയിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്തതായാണ് പരാതി. തവനൂർ സ്വദേശി അംബുജനാണ് കോട്ടയം സ്വദേശികളായ മോനിക്കുട്ടൻ, ഗംഗ എന്നിവർക്കെതിരെ പോലീസിൽ പരാതി നൽകിയത്. മോനിക്കുട്ടൻ ഗുരുവായൂർ ദേവസ്വത്തിലെ ഊരാളനാണെന്നും അതുവഴി പരാതിക്കാരനായ അംബുജന്റെ മകന് ദേവസ്വത്തിൽ എൽഡി ക്ലർക്ക് നിയമനം തരപ്പെടുത്തി നൽകാമെന്നും പറഞ്ഞായിരുന്നു പണം വാങ്ങിയത്. 2020 ഏപ്രിൽ മാസത്തിൽ 7 ലക്ഷം രൂപയാണ് മോനിക്കുട്ടൻ കൈപ്പറ്റിയത്. ജോലി ശരിയാക്കി കൊടുക്കാതെയും മുഴുവൻ പണവും തിരികെ കൊടുക്കാതെയും പരാതിക്കാരന് വലിയ നഷ്ടം വരുത്തി കബളിപ്പിച്ചതായാണ് പരാതിയിൽ പറയുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കുറ്റിപ്പുറം പോലീസ് കേസെടുത്തിട്ടുണ്ട്. News bureau, Kuttippuram.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.